മാരുതി സുസുക്കിയുടെ ഇന്ത്യയിലെ നമ്പർ വൺ ഡീലറായ ഇൻഡസ് മോട്ടോഴ്സിന്റെ നവീകരിച്ച ഷോറൂം ആറ്റിങ്ങലിൽ പ്രവർത്തനം ആരംഭിച്ചു. ദേശീയപാതയ്ക്കരികിൽ Attingal മാമത്താണ് ഇൻഡസ് മോട്ടോഴ്സിന്റെ ഇരുന്നൂറ്റി പതിനാറാമത് അരീന ഷോറൂം പ്രവർത്തനം തുടങ്ങിയത്. പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനം Attingal M L A O S Ambika നിർവഹിച്ചു.
ഒരു നവകേരള സൃഷ്ടിക്ക് രൂപം കൊടുക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ പ്രദേശത്തുള്ള ആളുകളുടെ തൊഴിലില്ലായ്മ പരിഹരിക്കുവാൻ വേണ്ടിയുള്ള ഒരു പ്രവർത്തനമാണ് ഇന്ന് മുപ്പത്തേഴ് വർഷം പൂർത്തിയാകുന്ന, അതുപോലെ അല്ലെങ്കിൽ ഇരുന്നൂറ്റി പതിനാറാമത്തെ ബ്രാഞ്ചോട് തുടങ്ങിയ ഇൻഡസ് മോട്ടോഴ്സ് Attingal ആരംഭിച്ചതും വളരെയേറെ സന്തോഷം തോന്നുന്നൊരു നിമിഷമാണ്. ഇവിടെ എൻ്റെ മുന്നിലിരിക്കുന്ന ഗീത ആൻറ്റി നമ്മുടെ Attingal I ടിയുടെ പ്രിൻസിപ്പൽ കൂടെ ആയിരുന്നു, എൻ്റെ ഒരു ചേച്ചിയും കൂടിയാണ്. വളരെയേറെ അഭിമാനം തോന്നുകയാണ്. ഇവിടെ ഇവിടെ നിൽക്കുന്ന ജീവനക്കാർ, സാറ് പറഞ്ഞതുപോലെ Attingal മണ്ഡലത്തിലുള്ള ജീവനക്കാരാണ് ഇതിൽ ഭൂരിഭാഗവും എന്ന് പറയുകയാണ്. Attingal മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ദേശീയപാതയും എൻ എച്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടേറെ വികസനത്തിന്റെ നാന്ദി കുറിക്കാൻ പോകുന്ന ഒരു സന്ദർഭമാണിത്. കാരണം ഒട്ടേറെ സ്ഥാപനങ്ങൾ ആലങ്കോട് മുതൽ അല്ലെങ്കിൽ കല്ലമ്പലം മുതൽ മാമം വരെ നമുക്ക് ഒട്ടേറെ സ്ഥാപനങ്ങൾ, ഇവിടെയുള്ളവരല്ല വെളിയിലുള്ള ആളുകൾ വന്നാണ് നിരവധി സ്ഥാപനങ്ങൾ നടത്തുകയും അത് നമ്മുടെ പ്രദേശത്തെ ആളുകൾക്ക് വളരെ പ്രയോജനകരമാകുന്ന രീതിയിലാണ് നമുക്ക് ഇപ്പോൾ പ്രാവർത്തികമാക്കി മുന്നോട്ട് പോകുന്നത്. തീർച്ചയായും നമ്മുടെ ആളുകൾക്ക് കൂടുതൽ തൊഴിൽ കൊടുക്കുക, ഗവൺമെന്റ് ആശിക്കുന്നത് പോലെ തൊഴിലില്ലായ്മ പരിഹരിക്കുവാൻ വേണ്ടി നമ്മുടെ നാട്ടിലെ ഇങ്ങനെ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ വരുമ്പോൾ തൊഴിലില്ലായ്മ പരിഹരിക്കുവാൻ നമുക്ക് സാധിക്കും. അതിനുള്ള എല്ലാ ഒത്താശയും ഒരു എം എൽ എ എന്നുള്ള നിലയ്ക്ക് ഈ സ്ഥാപനത്തിന് വേണ്ടി ചെയ്യുമെന്ന് അവസരത്തിൽ ഉറപ്പു നൽകുകയാണ്. ഇനിയും ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ. നമ്മുടെ പ്രദേശത്തുള്ള ആളുകൾക്ക് ഇന്റർനാഷണൽ തലത്തിലായാലും സംസ്ഥാന തലത്തിലായാലും നമ്മുടെ തൊഴിലില്ലായ്മ പഠിച്ചു നിൽക്കുന്ന ഒക്കെയുള്ള ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്ന സംരംഭം തുടങ്ങിയ വളരെയേറെ അഭിമാനം തോന്നുകയാണ്.
Indus Motors general manager Biju Ramachandran മുഖ്യ പ്രഭാഷണം നടത്തി.
ഇൻഡസ് മോട്ടോഴ്സിന്റെ ഇരുന്നൂറ്റി പതിനാറാമത്തെ നെറ്റ്വർക്കിന്റെ ഇനാഗുറേഷനാണ് ഇവിടെ നടന്നത്.
ഞങ്ങൾ കസ്റ്റമേഴ്സിന് കൂടുതൽ കൂടുതൽ സൗകര്യങ്ങൾ എത്തിക്കുക എന്നുള്ള ഇൻഡസ് മോട്ടോഴ്സ് മാനേജ്മെൻറ്റിൻ്റെ ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ നിരവധി ഷോറൂമുകളുടെ, നിരവധി സർവീസ് സെൻ്ററുകളുടെ വർക്കുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ കാസർഗോഡ് മുതൽ thiruvananthapuram പാറശാല വരെ ഞങ്ങളുടെ കസ്റ്റമേഴ്സിന് മികച്ച സർവീസ് ലഭ്യമാക്കുന്ന തരത്തിലുള്ള സർവീസ് സ്റ്റേഷനുകൾ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇന്ത്യയിൽ തന്നെ ഒരു ഡീലർഷിപ്പ് ഏറ്റവും കൂടുതൽ സർവീസ് നെറ്റ്വർക്ക് ഒരുക്കിയിരിക്കുന്നത് ഇൻഡസ് മോട്ടോഴ്സാണ്. എൺപത്തിയാറ് വർക്ക്ഷോപ്പുകൾ കേരളത്തിൽ ഞങ്ങളുടെ കസ്റ്റമേഴ്സിനായിട്ട് ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കസ്റ്റമേഴ്സിന് കാസർഗോഡാണെങ്കിൽ അവിടെ മുതൽ thiruvananthapuram വരെ എല്ലാ ലൊക്കേഷനിലും എല്ലാ താലൂക്കിലും സർവീസ് ലഭ്യമാകുന്ന തരത്തിലാണ് ഇൻഡസ് മോട്ടോഴ്സിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ ഷോറൂമുകൾ ഇത്തരത്തിൽ നവീകരിച്ച മാരുതിയുടെ പുതിയ ഫോർമാറ്റിലുള്ള ഷോറൂമുകൾ കേരളത്തിൽ ഏതാണ്ട് അറുപത് ഷോറൂമുകൾ ഇൻഡസ് മോട്ടോഴ്സിൻ്റേതായിട്ടുണ്ട്. അതുപോലെ തന്നെ നെക്സ അരീന ഫോർമാറ്റിൽ ഞങ്ങൾക്ക് പതിനഞ്ച് വലിയ ഷോറൂമുകൾ കേരളത്തിലെ എല്ലാ പ്രധാന പട്ടണങ്ങളിലും ഇൻഡസ് മോട്ടോഴ്സ് ഓപ്പറേറ്റ് ചെയ്യുന്നു. അതുപോലെ മികച്ച സർവീസ് കസ്റ്റമേഴ്സിന് എത്തിക്കുക എന്നുള്ളതാണ് ഇൻഡസ് മോട്ടോഴ്സിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ തീരുമാനം. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ കേരളത്തിന് പുറത്തേക്കും ഇപ്പോൾ ഇൻഡസിൻ്റെ പ്രവർത്തനം വ്യാപിപ്പിച്ചു. കഴിഞ്ഞ വർഷം ജാനുവരി മാസം മുതൽ ചെന്നൈയിൽ ഇൻഡസിൻ്റെ പ്രവർത്തനം ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ അരീന ഡീലർഷിപ്പും അതിനോടനുബന്ധിച്ച് എല്ലാ സൗകര്യങ്ങളോട് കൂടിയ വർക്ക്ഷോപ്പുകളും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് ആറായിരത്തി അഞ്ഞൂറ് ജീവനക്കാരാണ് ഇൻഡസ് മോട്ടോഴ്സിലുള്ളത്. ഞങ്ങളുടെ കസ്റ്റമറെ സംബന്ധിച്ച് ഞങ്ങളുടെ കസ്റ്റമേഴ്സിന് അവർക്ക് ഏത് സമയത്തും ഇരുപത്തിനാല് മണിക്കൂറും ഒരു സർവീസ് ലഭ്യമാക്കുന്ന തരത്തിൽ ഇൻഡസ് മോട്ടോഴ്സിൻ്റെ ഒരു സഹായം എത്തിക്കുന്ന തരത്തിൽ കേരളത്തിൽ എല്ലാ സ്ഥലത്തും ഇൻഡസ് മോട്ടോഴ്സിൻ്റെ ജീവനക്കാർ ഉണ്ടെന്നുള്ളതാണ് ഒരു പ്രത്യേക ഒരു പ്രത്യേകത. ആറായിരത്തി അഞ്ഞൂറ് ജീവനക്കാർ കേരളത്തിൽ മാത്രം ഇൻഡസ് മോട്ടോഴ്സിൻ്റെതായിട്ടുണ്ട്. നാൽപ്പതിനായിരം വാഹനങ്ങളാണ് ഒരു വർഷം ഞങ്ങൾ നിരത്തുകളിലേക്ക് എത്തിക്കുന്നത്. അതുകൂടാതെ പതിനാറായിരം പതിനാറായിരത്തോളം യൂസ്ഡ് കാറുകൾ ഞങ്ങളുടെ യൂസ്ഡ് കാർ ഡിവിഷൻ വഴി വിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ വിറ്റഴിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖമായ ഡീലറാണ് ഇൻഡസ് മോട്ടോഴ്സ്. ഈ വർഷം ഇതുവരെ ഞങ്ങൾ ഇരുപത്തി എണ്ണായിരം വാഹനങ്ങൾ വിറ്റഴിച്ച് കഴിഞ്ഞു ആദ്യത്തെ ഒൻപത് മാസം. ഈ വർഷത്തെ ഞങ്ങളുടെ ലക്ഷ്യം നാൽപ്പത്തി മൂവായിരം കാറുകളുടെ വിൽപ്പനയാണ് കേരളത്തിൽ. ആ ലക്ഷ്യത്തിലേക്കാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും ഇനിയും കൂടുതൽ സർവീസ് സെൻ്ററുകളും കൂടുതൽ മെച്ചപ്പെട്ട സൗകര്യങ്ങളുള്ള ഷോറൂമുകളുമായിട്ട് ഇൻഡസ് മോട്ടോഴ്സ് കേരളത്തിൽ ഞങ്ങളുടെ പ്രവർത്തനം വ്യാപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷം നൂറ് സർവീസ് സെൻ്ററുകൾ കേരളത്തിൽ തുറക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തിലേക്കാണ് നമ്മൾ പോകുന്നത്.
ചടങ്ങിൽ പുതിയ മോഡൽ ഡാസ്ലിംഗ് ഡിസൈറിന്റെ ലോഞ്ചിംഗ് നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി നിർവഹിച്ചു.
പത്ത് വർഷമായി നമ്മുടെ പട്ടണത്തിൽ ആൾക്കാർക്ക് സൗകര്യപ്രദമായ രീതിയിൽ അവർ ഇഷ്ടപ്പെടുന്ന വാഹനങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള സംവിധാനം ഒരുക്കിയിരിക്കുകയാണ്. ഇന്ന് പുതിയ വാഹനത്തിൻ്റെ ലോഞ്ചാണ് നടന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ ലോഞ്ചും ഞാൻ തന്നെയാണ് നടത്തിയത്. ഒരു ഞാനൊരു വാഹനം ഇവിടെ നിന്ന് തന്നെ നേരത്തെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നോട് ചോദിക്കുകയായിരുന്നു ഏത് വാഹനം ഓടിക്കുന്നതെന്ന്. ഞാൻ വണ്ടി വാഹനം ഓടിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയും മേളിൽ ഇപ്പോൾ നമ്മുടെ അഭിലാഷങ്ങളാണ്, ആഗ്രഹങ്ങളാണ് ആൾക്കാർക്ക്, പ്രത്യേകിച്ചും വാഹനങ്ങളോടുള്ള ആഗ്രഹങ്ങൾ അല്ലേ, അത് നന്നായി നടത്താൻ നിങ്ങൾക്ക് ആകട്ടെ എന്ന് ആശംസിക്കുന്നു.
Indus Motors cluster head Suresh John, dealership head Ramesh Chandra, Nexa head Rajesh, Indus Motors zonal head Pradeep Divakaran, regional manager Najna Wahid തുടങ്ങിയവർ പങ്കെടുത്തു. ബിസിനസ് ഡെസ്ക്, Thalasthana Varthakal.